ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്, അതായത് പതിമൂന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ലാലേട്ടൻ തിരഞ്ഞെടുത്തിരുന്നു. അങ്ങനെ നൂറത നമ്മളെ ഒരു പതിമൂന്നാമത്തെ ആഴ്ചയിൽ ഓരോ ടീമായിട്ട് തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ബിഗ് ബോസ് ഹൗസിൽ നാല് ടീമാണുള്ളത്. ഒന്ന് കിച്ചൺ ടീം, അതുപോലെ തന്നെ വെസൽ ടീം, ബാത്റൂം ടീം, അതുപോലെ തന്നെ ഫ്ലോർ ടീം. അങ്ങനെ നാല് ടീമാണ് ഉള്ളത്. അപ്പോൾ നാല് ടീമിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. അത് അങ്ങനെ ദാ കിച്ചൺ ടീമിലേക്ക് അനുമോളെയും ആദിലെയും അതുപോലെ സാബുമാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ സാബുമാനായിട്ട് സാബുമോൻ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വെസൽ ടീം കേട്ടോ. വെസൽ ടീം അക്ബറിനെയും നെവിനെയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നൂറ എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പകരം വീട്ടിയതാണോന്ന് അറിയില്ല കേട്ടോ. എല്ലാ സീസണിലും അതുപോലെ ഈ ഒരു സീസണിലും കണ്ടുവന്നത് വെസൽ ആർക്കാണോ പണി കൊടുക്കേണ്ടത് അവരെ വെസൽ ടീമിലേക്ക് ഇടലാട്ടോ പതിവ്. എന്തായാലും നൂറ അങ്ങനെയാണോ ചെയ്തതെന്ന് അറിയില്ല. അങ്ങനെ നമ്മളെ അതിൽ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അക്ബറിനെയാണ് കേട്ടോ. പിന്നെ ബാത്റൂം ആൻഡ് ഫ്ലോർ ടീം കേട്ടോ. അതിൽ ഷാനവാസും പിന്നെ അനീഷാണ് കേട്ടോ. അപ്പോൾ നൂറയും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ ക്യാപ്റ്റനായിട്ട് നമ്മൾ ഷാനവാസിനെയാട്ടോ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു പതിമൂന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി എങ്ങനെ നൂറ കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ.